തലയിടിക്കും തല. ഇങ്ങോട്ട് നീങ്ങിരി, നീ നീങ്ങിരി. ചേച്ചിയെ, ചേച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തോ? ഇനിയുള്ള സ്വപ്നം എന്താണ്?
ഈ അസുഖം മാറണം.
അസുഖം മാറണം, അത്രയുള്ള ആഗ്രഹം.
ആ.
മക്കളെ വളർത്തണ്ടായോ?
മക്കളെ വളർത്തണം.
ആ, മക്കളെ വളർത്തണം.
നട മോളെ, നട, പതുക്കെ നട. ആ, പതുക്കെ നട.
അമ്മ കാണുന്നവർക്ക് പേടിയാവും കേട്ടോ.
ഞെളിഞ്ഞുകൊണ്ടങ്ങ് മലന്ന് പോവും ചിലപ്പോ. പതുക്കെ പതുക്കെ കാല് പൊക്കിയാടാ.
സൗണ്ട് കേൾക്കുന്നു.
അത് മീന് പിടിക്കുന്നതാ, ബലം പിടിക്കുന്നതാ.
ആ,
അല്ലാതെ വേറൊന്നുമില്ല.
സൗണ്ട് കേൾക്കുന്നു.
അത് മീന് പിടിക്കുന്നതാ, ബലം പിടിക്കുന്നതാ.
ആ ചേച്ചിയെ, അന്നേരം ഹസ്ബൻഡ് ഇപ്പൊ ഭർത്താവ് എന്ത് ഇപ്പം?
പിണങ്ങിപ്പോയി.
പിണങ്ങിപ്പോയി. എന്ന് പോയി?
ആ, വഴക്ക് വഴക്ക് കൂടിയ.
വഴക്ക് പടിയൊക്കെ.
വഴക്ക് പടിയാന്നോ? എന്നാ പോയത്? എത്ര വർഷമായി പോയിട്ട് ഇപ്പം?
മോളെ പ്രസവിച്ചപ്പം പോലെ ഇതൊക്കെ.
ചേച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട് ഇപ്പം?
മോക്ക് 30 വയസ്സായി.
30 വയസ്സായില്ലേ? 23-ാം വയസ്സിലാണ് സംഭവിച്ചില്ലേ? ഞങ്ങൾ പറയുന്നതെല്ലാം മനസ്സിലാവൂ?
മനസ്സിലാവും, എന്നാലും അത് പെട്ടെന്ന് അങ്ങ് മറക്കും.
പെട്ടെന്ന് മറക്കൂല്ലേ? ഞാൻ ഈ മൈക്ക് ഒന്ന് സംസാരിക്കാവോ? കുഴപ്പമുണ്ടോ?
ഇല്ല.
ഇല്ല. ചേച്ചി, ഈ ഒരു അവസ്ഥ എന്താ ഇങ്ങനെ വരാൻ കാരണം? ഈ ഒരു രീതിയിലാവാൻ കാരണം?
മോളെ പ്രസവിച്ചതിന് ശേഷം എനിക്കിങ്ങനെ വന്നു.
ആണല്ലേ? മോൾക്ക് എത്ര വയസ്സുണ്ട് ഇപ്പം? 7 വയസ്സുണ്ട്. 7 വർഷമായി ഇങ്ങനെ ആയിട്ടില്ലേ?
ആ,
എന്താ സംഭവിച്ചത്?
എനിക്ക് നരമ്പിന്റെ അസുഖ.
നരമ്പിന്റെ അസുഖം.
ആ.
എപ്പോഴും ഇങ്ങനെ തന്നെ
ആ.
സ്വയം നടന്നു പോകാൻ പറ്റൂ?
ഇല്ല, നടക്കത്തില്ല, തെളിച്ച് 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 പോവും.
വീഴുന്നോണോ പറഞ്ഞു വീഴുന്ന.
ആ, ഇത് തന്നെ കൈയൊക്കെ ഇങ്ങനെ തന്നെ വന്നതാണോ?
ആ, തന്നെ ഇങ്ങനെ അങ്ങാവും.
ആ,
ഇങ്ങനൊക്കെ പോവും കൈ.
സ്വയം ആഹാരം കഴിക്കാനൊക്കെ പറ്റുമോ? അമ്മ വാരി തരൂല്ലേ?
ആ, അമ്മ.
ഇങ്ങനെ ഇരുന്നാലേ തല ഒന്നും ഇടിക്കത്തില്ല ഇവിടെ?
ആ. ആ.
ഇടിച്ചിട്ടുണ്ടല്ലേ?
ആ.
പൊട്ടിയൊക്കെ ചെയ്തിട്ടുണ്ട്.
എന്താ കഴിച്ച്?
ചോറ് കഴിച്ചു.
ചോറ് കഴിച്ചില്ലേ? ഇങ്ങനെ കൊണ്ടുവച്ചിരുന്ന് മറിഞ്ഞു വീഴും മുമ്പോട്ടങ്ങനെ ഇരുന്നില്ല. ഓ, ഞാൻ വന്നതുകൊണ്ടാ ഇവിടെ ഇരുത്തിയല്ലേ?
തന്നെ ഇരിക്കുന്നത്.
ഞാൻ ഈ മൈക്കൊന്ന് അമ്മ ഇങ്ങോട്ട് ഇച്ചി ഇങ്ങോട്ട് ഇരിക്കാവോ? അമ്മേ, ഇപ്പം 7 വർഷം ഈ ഒരു അവസ്ഥ വന്നിട്ട് അന്ന് തൊട്ടേ ഇങ്ങനെ തന്നെയാണോ?
ആ, ഇങ്ങനെ ചികിത്സ കഴിയുക.
ചികിത്സ
നമ്മുടെ ആൾക്കാരും നാട്ടുകാരും ഒക്കെ എനിക്ക് സഹായങ്ങളൊക്കെ എന്തെങ്കിലും അന്ത്യവായ്പയൊക്കെ ചെന്ന് ചോദിച്ചാൽ ഓരോരുത്തർ ഈ ഇരിക്കുന്ന അമ്മയൊക്കെ തരും.
സഹായമുണ്ടല്ലേ? ഉം
ഈ ചേച്ചിയൊക്കെ എനിക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്യുന്നു.
ഉം
പിന്നെ അവരും നമ്മളെ പോലെ അത്താഴ പട്ടിണിക്കാരാ.
ഉം
അവരും നല്ല അവരും വാടകയ്ക്ക് താമസിക്കുന്നവരാ.
ഓ, ഇതും വാടക വീടാണോ ഇപ്പൊ?
അങ്ങനെ വാടക വീടാ മോനെ, സ്വന്തം സ്ഥലമില്ല മോനെ.
അത് നേരത്തെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, എനിക്ക് 5 സെന്റ് വസ്തു ഉണ്ടായിരുന്നു. വിറ്റ് 2 മക്കളെ അയച്ചു.
ഉം
എനിക്ക് 2 പെൺപിള്ളാരാ.
ആ, ഉം ഉം
ആ രണ്ടുപേരെ അയച്ചു. ഒരാളെ പെരുമ്പഴ അയച്ച്, അയാളെ ജീവിതത്തിൽ കുഴപ്പമില്ല, അങ്ങനെ കഴിഞ്ഞു പോന്നു.
ആ, ചേച്ചിക്ക് ഒരു മാസം ട്രീറ്റ്മെന്റ് എന്താ ചെലവുണ്ട് ഇപ്പം?
അടിക്കുന്നു 3000 രൂപ പുറത്ത് ഞാൻ മരുന്ന് ഒരു മാസത്തേക്ക് മരുന്ന് മേടിക്കുന്നുണ്ട്.
3000 രൂപ മരുന്ന് മേടിക്കുന്നുണ്ടല്ലേ? ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കത്തുള്ളൂ.
ആ, ഉറങ്ങുമ്പോഴും കൈയും കാലിട്ടടി, കാലൊക്കെ ഇങ്ങനെ അങ്ങനെ കൊഞ്ചു ഉരുക്കാണ് ചുറ്റി വെച്ചിട്ട് അടി ഇങ്ങനെ കുലുക്ക.
സത്യം പറഞ്ഞ സ്വയമേ അറിഞ്ഞ ഒരു വകയും ചെയ്യാൻ പറ്റത്തില്ല.
ആ ഒരു വക ചില ബാത്റൂമിൽ പോയാലും എല്ലാം അഴിയിലിടുന്ന നിക്കറ് വരെ ഞാനാ ഇട്ട് കൊടുക്കേണ്ടത്.
ആണല്ലേ?
അങ്ങനെ ഇട്ട് കൊടുക്കുന്ന.
കൂടുതലായിട്ടോ ഭയങ്കര കൂടുതലാ.
ഓ, ഇങ്ങനെ ഇത് കൂടുകയും ചെയ്യില്ലേ?
ആ കൂടുകയും ചെയ്യും. ചില സമയത്ത് വയലന്റ് ആവും. വയലന്റ് ആവും. അന്നേരം അങ്ങനെയൊക്കെ ഇതെല്ലൊക്കെ ഒരു ജീവിതം.
ഉം.
എന്റെ മൂത്ത മോനാ അവക്കുള്ള.
മോനെ അനിയ ഇഞ്ഞി വന്നേ, ഇനി വാ, ഓടി വാ, രണ്ടുപേരും ഇഞ്ഞി വാ, മോളിഞ്ഞു വാ, രണ്ടുപേരും ഇഞ്ഞി വാ.
ചെല്ല് വാ വാ മോളെ. ഇത് മൂത്ത മോനാ, 11 വയസ്സുണ്ട് മോന്.
മൂത്ത മോനാ, 11 വയസ്സുണ്ടല്ലേ? മോനെ പേരെന്തുവാ? കാർത്തിക്. മോളെ പേരെന്തുവാ? കാവേരി. എത്രല്ല പഠിക്കുന്നത് ഇപ്പം? 2ാം ക്ലാസ്സിൽ. മോനോ?
ആര്?
6ാം ക്ലാസ്സിൽ. ഈ രണ്ട് കുട്ടികളുടെ പഠിത്തം നോക്കണം, ഈ ചേച്ചിയുടെ ചികിത്സ നോക്കണം.
പഠിത്തം, ചികിത്സ നോക്കണം.
ഇപ്പൊ ഡോക്ടർ എന്താ പറയുന്നുണ്ട്?
ഡോക്ടർ പറയുന്ന ഈ മരുന്ന് തന്നെ കൊടുക്കാനേ പറ്റൂ, വേറെ പ്രത്യേകിച്ച് മരുന്നില്ല, അത് മാറാനുള്ള സാധ്യതയില്ല.
ആ,
തലച്ചോറിന് നഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ വരുന്നു.
ഓ, തലച്ചോറിന്, ഓ, പ്രസവ സമയത്ത് തലച്ചോറുണ്ടായ തകരാറാണ് ഇപ്പം. ആ,
തലച്ചോറിന് ചതവ് കെട്ടിട്ടുണ്ടെന്നാ ഡോക്ടർ അതെങ്ങനെയാന്ന് എനിക്കും അറിയത്തില്ല.
ചതവ് അങ്ങനെ? ആ,
അടി കൊണ്ടാന്നോ വീണയാന്നോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. എന്റെ കൂടെ നിന്ന് എന്റെ മക്കളെ ഞാൻ തലക്കടിച്ചിട്ടില്ല ഇന്ന് വരെ.
അയ്യോ, ഡോക്ടേഴ്സൊക്കെ എന്താ പറയുന്നത് അന്നത്തെ?
ആ ഡോക്ടർ പറയുന്ന ഇത് കാര്യം തന്നെ, ചതവ് കെട്ടിട്ടുണ്ട്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വേറെ വല്ലതായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലഡ് കട്ടിയായാലും അലിച്ചു കളയാം, ഓപ്പറേഷൻ ചെയ്ത് കളയാം, മഴയാണെങ്കിലും ഓപ്പറേഷൻ ചെയ്ത് കളയാന്ന് പറഞ്ഞ്.
ഉം.
അതൊക്കെ മോക്ക് 30 വയസ്സായി.
ചേച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട് ഇപ്പം? 30 വയസ്സായില്ലേ? ഏകദേശം എന്താ 17 23-ാം വയസ്സിലാണ് സംഭവിച്ചില്ലേ?
പിന്നെ സംഭവിച്ച് നമ്മള് ഈ കിടക്കാടമില്ല, ഞാൻ വാടകയ്ക്ക് താമസിക്കുക.
ഉം. നമ്മൾ ഈ ചേച്ചിയുടെ കാര്യം വീഡിയോ ഒക്കെ ആയിട്ട് വന്നപ്പോൾ ആൾക്കാർ എങ്ങനെയുള്ള പ്രതികരണം ഉണ്ടായിരുന്നത്? സാമ്പത്തികമായിട്ടൊക്കെ സഹായിച്ചു തുടങ്ങിയോ?
ഇവിടെ ആരും വന്നില്ല, ഒരു മനുഷ്യരും വന്നിട്ടില്ല, മോളെ അന്വേഷിച്ചിട്ടുമില്ല, ഒന്നുമില്ല. പിന്നെ മോക്ക് ഇപ്പൊ ഒരു അസുഖം വന്നപ്പോ ഒരു മെമ്പർ പെൻഷൻ അനുവദിച്ച് നമുക്ക് തന്നു.
പെൻഷൻ കിട്ടും. ആ, ഇപ്പൊ 3-4 പ്രാവശ്യം ഞാൻ കൈ ഇവിടെ വെച്ചെന്നുണ്ട് തല ഇടിക്കാത്തത്.
പെൻഷൻ അനുവദിച്ചത് ഇപ്പൊ 6-7 മാസം കൊണ്ട് ഇടിക്കും, ബസ്സിൽ കയറിയാലും ഇടിക്കും.
ബസ്സിൽ കയറി ഇടിക്കൂലേ?
ബസ്സിൽ കയറിയാലും അവര് ഇരുന്ന സീറ്റ് തരും. പിന്നെ ഞാനിങ്ങനെ കൈ വെച്ചോണ്ടാ ഇരിക്കുന്നത്.
എന്നിട്ട് പുറത്തോട്ടൊക്കെ പോകുമ്പോ ഓട്ടോ വിളിച്ചാണോ പോകുന്നത്?
പുറത്ത് പോകുമ്പോ എല്ലാം എവിടെ പോയാലും ഓട്ടോ വിളിച്ചോണ്ടാ പോകുന്നത്.
എന്നാ ഊണിലും ഉറക്കത്തിലും എല്ലാം ഇങ്ങനെ. ആഹാരം കഴിക്കുമ്പോ ബുദ്ധിമുട്ടുണ്ടോ?
വാരി കൊടുക്കും.
വാരി കൊടുക്കൂലേ?
വാരി കൊടുക്കുമ്പോൾ പതുക്കെ ഇരുന്ന് ഇങ്ങനെ കഴിക്കും.
ഉം.
വാരി കൊടുക്കും.
സത്യം പറഞ്ഞ അമ്മ എപ്പോഴും മോളെ കൂടെ തന്നെ വേണം അല്ലേ?
പിന്നെ വെള്ളം കൈ കൊടുത്താൽ തട്ടി അങ്ങ് കളയും.
ആ,
പിടിക്കാനുള്ള എന്തരില്ല. അതിന് കപ്പുകളൊക്കെ മേടിച്ചു കൊടുത്ത് കപ്പിന്റെ പിടിയെല്ലാം അങ്ങ് പോവും.
നമ്മളായാലും സാധാരണ ഒരാള് ആയാൽ പോലും ഇങ്ങനെ ഇരുന്ന് അനങ്ങണേ പോകാനും നമുക്ക് എന്ത് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഇത് ഓട്ടോ തന്നെ അങ്ങ് ആവുമല്ലേ?
ഇത് ഏത് സമയത്തും എല്ലാം ഇങ്ങനെ ഇരിക്കുക. നമ്മള് ആരും ഇതുവരെ ഒരു മനുഷ്യൻ നമുക്ക് സഹായിച്ചിട്ടില്ല. ഒരു പാർട്ടിക്കാരോ മെമ്പർമാരോ ഒന്നും സഹായിച്ചില്ല. പിന്നെ കഴിഞ്ഞ അങ്ങേ ഒരു മാസത്തിൽ നമുക്ക് മോളേക്ക് അസുഖം കൂടിയപ്പോ ഇവിടെ ഉള്ളവരെല്ലാം കൂടെ പിരിവിട്ട്, ഈ കടക്കാരെല്ലാം കൂടെ പിരിവിട്ട് ഒരു 11 രൂപ പുറത്ത് എനിക്ക് പിരിച്ചു തന്നു.
ഉം. ആ.
മോക്ക് മരുന്നിന് ചികിത്സയ്ക്കുള്ള 11 രൂപ തന്ന്. അതുകൊണ്ട് പിന്നെ സ്കൂളിൽ നിന്നും 10-3000 രൂപ വെച്ച് രണ്ട് സ്കൂളിൽ നിന്നും, മോളുടെ സ്കൂളിൽ നിന്നും മോൻ്റെ സ്കൂളിൽ നിന്നും 10-3000 വെച്ച് അവരും പിരിച്ചു തന്നു.
ഉം.
അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് നമ്മൾ കൊണ്ടുപോയി 4 ദിവസത്തെ കിഴികളൊക്കെ ഇട്ട് ഞാൻ കൊണ്ടുപോയി തൃശ്ശൂർ കൊണ്ടുപോയി.
ആ.
തൃശ്ശൂർ കൊണ്ടുപോയി 4 ദിവസത്തെ കിഴിയിട്ട് അവരും പിന്നെ 2 പ്രാവശ്യം അവർ ഓൺലൈൻ വഴി എണ്ണയും പൂച്ചും ഒക്കെ തന്നു വിട്ട്, ഓൺലൈൻ വഴി ഫ്രീ ആയിട്ട് തന്ന്.
ആ. ഉം.
പിന്നെ ഞാൻ ഇപ്പം ഡിസ്ട്രിക്റ്റിൽ ചികിത്സ തന്നെ, ഇംഗ്ലീഷ് മരുന്ന് തന്നെ.
ഇപ്പൊ മെയിനായിട്ട് ഇപ്പൊ ഇവിടുത്തെ ചികിത്സ ചെയ്യുന്നേ ആന്നില്ലേ?
ഇന്നിനിപ്പം നാളെ ചൊവ്വാഴ്ച കൊണ്ടുപോകണം. കഴിഞ്ഞ ചൊവ്വാഴ്ച കൊണ്ടുപോകണ്ടായിരുന്നു.
ഉം
സാമ്പത്തികം മോശമായതുകൊണ്ടാണ് ഞാൻ കൊണ്ടുപോകാഞ്ഞത്. പിന്നെ എൻ്റെ സഹോദരൻ, രണ്ട് അനിയത്തി, ചേട്ടത്തി അനിയത്തി മക്കൾ രണ്ട് ആൺപിള്ളേരുണ്ട്. അവർക്ക് ഇത്തിരി തന്നെ അവർ വിവാഹം കഴിച്ചിട്ടില്ല ഇതുവരെ.
ഉം നമ്മളെ പിടിച്ചു വെച്ചാൽ ഇങ്ങനെ ഇരിക്കത്തില്ലല്ലേ?
ആ ആ പിടിച്ചു വെച്ചാൽ നമ്മളെ പിടിച്ച് മുറുക്കി പിടിക്കും.
മുറുക്കി പിടിക്കൂല്ലേ?
നമ്മള്
ചേച്ചിയെ, ചേച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തോ? ഇനിയുള്ള സ്വപ്നം എന്തുവാണ്?
ഈ അസുഖം മാറണം.
അസുഖം മാറണം, അത്രയുള്ള ആഗ്രഹം.
മക്കളെ വളർത്തണ്ടായ.
മക്കളെ വളർത്തണം.
ആ, മക്കളെ വളർത്തണം.
ഉം.
പറ.
കേൾക്കുകയും സംസാരിക്കുകയും അതിനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലേ?
ആ ഇങ്ങനെ കേൾക്കാൻ
ശരീരം വേദനയൊക്കെ അറിയാൻ പറ്റുന്നുണ്ടോ? ഒന്നും അറിയത്തില്ലേ? ആഹാരം കഴിക്കുക രുചിയൊക്കെ ഉണ്ടോ?
ഇപ്പൊ കട്ടിലൊക്കെ ഇരുന്നാ അങ്ങ് മറിഞ്ഞു വീഴും.
കട്ടിലെന്നൊക്കെ മറിഞ്ഞു. ആ
മറിഞ്ഞ കട്ടില ഇന്നലെ അപ്പൂപ്പൻ പിടിച്ചില്ലായിരുന്നു, ഇന്നലെ അച്ഛൻ പിടിച്ചില്ലായിരുന്നു വീണേനെ.
ആ
അപ്പൂപ്പൻ എന്ന് പറഞ്ഞാൽ ഇവരെ മോള് അപ്പൂപ്പൻ പറയുമ്പോൾ അച്ഛൻ പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നലെ ഇവിടെ പറഞ്ഞ മുട്ടച്ചി അങ്ങോട്ട് കയറി ഇരുന്ന് പറഞ്ഞ് പിടിച്ച് പിന്നെ അങ്ങോട്ട് ഇരുത്തി.
ആ ആ തമാശയൊക്കെ പറയൂ.
TV കാണാനൊക്കെ വന്ന് ആ അച്ഛൻ പറഞ്ഞു കൊടുക്കും തമാശയൊക്കെ, അവള് മിണ്ടത്തില്ല.
ഉം ഉം ആ
പിന്നെ അച്ഛനൊക്കെ ചെല്ലിയൊക്കെ ചെയ്യും. അച്ഛനും കാണുമ്പം പ്രയാസമൊക്കെയാ.
ഓ അതല്ല, പകൽ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഒന്ന് ഒന്ന്
സമയത്ത് സമയത്തും ഇങ്ങനെ ഇരിക്കുക.
ആന്നില്ലേ?
എനിക്ക് എങ്ങോട്ട് കക്കുസി പോകാനൊക്കത്തില്ല. കുളിക്കാൻ പോണെങ്കിലും അച്ഛൻ വന്നു കഴിഞ്ഞ് രാത്രി 10 മണിക്ക് ഞാൻ കുളിക്കുന്നത് വരെ.
ഉം
അത് അച്ഛൻ ജോലിയും കഴിഞ്ഞിപ്പോ 6 മണി 5:30 ആകുമ്പം 5 മണിയാകുമ്പം വരും. അപ്പോഴ അച്ഛന് എല്ലാം ചെയ്തിട്ടാ പിന്നെ പോയിന്ന് കുളിക്കുന്നത്. രാത്രി കിടക്കാൻ നേരത്താ ഞാൻ പോയിന്ന് കുളിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളന്ന് കുളിക്കാനായിട്ട് കയറുമ്പം ആരെങ്കിലും വേണം. കൊച്ചുങ്ങളെ പോരാ, കൊച്ചുങ്ങളെ ഒന്നും ഞാൻ വേണം, അല്ലെ അച്ഛൻ വേണം.
ഉം
അവക്ക് ഇങ്ങനെ അവക്ക് എവിടെ പോയി ജോലിയൊക്കെ ചെയ്ത്.
ചങ്ങോട്ടേ, ഞാൻ കുറച്ച് ആദ്യമായിട്ടാണ് ചേച്ചിയെ കാണുന്നത് കേട്ടോ. ഒരു 5 ഒരു 10-15 മിനിറ്റ് ഞാൻ ഇവിടെ ഇരുന്നോളൂ. ഇപ്പം തന്നെ എനിക്ക് എന്റെ മനസ്സിലുണ്ടായ വിഷമം ഭയങ്കരമാണ് കേട്ടോ. കാരണം ഈ അന്നേരം ഈ അമ്മ ഈ മോളെ ഇപ്പൊ 7 വർഷം കൊണ്ട് ഈ നോക്കുന്നുണ്ട്. എന്നാൽ അമ്മയുടെ ആ മാനസികാവസ്ഥ ചിന്തിച്ചു നോക്കേ. അപ്പൊ നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഒന്നോ ഉള്ളതുപോലെ 5ഓ 10ഓ ഉള്ളതുപോലെ കൊടുത്താൽ ചിലപ്പം ഈ മക്കളുടെ വിദ്യാഭ്യാസവും ഈ ചേച്ചിയുടെ ട്രീറ്റ്മെന്റും മാസം 3000 രൂപ അല്ലേ, 3000 രൂപ ചെലവും ഉണ്ടല്ലേ?
3000 മരുന്നിനും വാടക 4000 രൂപ വാടക
അപ്പൊ നിലവിൽ വാടക ഈ വീട് പോലും വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ഇല്ലായിരുന്നു.
നമ്മൾ ഏകദേശം കുറച്ചു നേരം ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ കൈയിട്ട് ഇങ്ങനെ അടിക്കുമ്പോൾ തന്നെ നമുക്ക് കൈ കഴയ്ക്കും, വേദന എടുക്കും, എല്ലാം വരും.
ആ
പക്ഷെ ഇത് എപ്പോഴും ഇങ്ങനെ ആണെങ്കിലുള്ള അവസ്ഥ, ഉറങ്ങുന്ന സമയത്തും ഇങ്ങനെ തന്നെ.
ആ എപ്പോഴാ കാലും കൈ ഉറങ്ങുമ്പോഴും ഇങ്ങനെ ഏത് സമയത്തായാലും ഡോക്ടർമാരൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. ഡോക്ടറെ കിടത്തി വിട്ടിട്ടേ ഉറങ്ങുന്ന സമയത്തൊക്കെ ഡോക്ടർമാർ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴൊക്കെ ഒന്ന് നോക്കുമ്പോഴും അവരും പറയുന്ന ഇതാ, ഈ ഉറങ്ങുമ്പോഴും ഈ കൊച്ചു മോളിങ്ങനെ ആണല്ലെന്നുള്ളത് അവര് അങ്ങനെ ചെയ്തിട്ടുണ്ട് എല്ലാ രീതിയിലും.
ആ
അപ്പൊ മോക്ക് ശരീരത്തിന് ഒരു ബലമില്ല, എല്ലാം
ഇല്ല, ഒന്നും സ്വയമേ എടുക്കാനോ ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്ത് കുടിക്കാൻ പറ്റത്തില്ല.
എടുക്കാൻ പറ്റത്തില്ല. ഇല്ല, എല്ലാം ഞാനാ ചെയ്ത് കൊടുക്കുന്നത്.
എല്ലാം ചെയ്ത് കൊടുക്കുക.
ഞാനെല്ലാം ചെയ്ത് കൊടുക്കുന്നത് ഞാനാ. പിന്നെ എനിക്കൊരു എൻ്റെ അമ്മയുണ്ട്.
ഉം
അമ്മയ്ക്ക് തന്നെ ഒരു 1500 രൂപ പെൻഷൻ കിട്ടി, അത് തന്നെ എനിക്ക് തരുവാ. അമ്മയും 10-95 വയസ്സായ ഒരു അമ്മയാ എൻ്റെ അമ്മ.
ഉം
ആ കിട്ടുന്ന പെൻഷനും എൻ്റെ മോക്ക് മരുന്ന് തരുവാ.
തലയടിക്കുന്നു.
തലയെല്ലാം പൊട്ടിയിട്ടുണ്ട്, എല്ലാം പൊട്ടി എല്ലാം ചെയ്ത് മുട്ടയൊക്കെ അടിച്ച് ഇങ്ങനെ ഇരിക്കുക.
സരിത.
സരിത. സ്ഥലപ്പേരൊക്കെ അറിയാവോ?
ആ.
ഏതാ സ്ഥലം?
വാമൂട്.
മാമൂട്, കൊല്ലം മാമൂട്. ഹസ്ബൻഡിന്റെ പേരെന്താണ്?
രാജേഷ്.
രാജേഷ്. ഇപ്പൊ എന്താ ജോലി ചെയ്യുന്നത്?
മേശിരി പണിയാണ്.
മേശിരി പണിയല്ലേ? എല്ലാം ഓർമ്മ, എല്ലാം അറിയാല്ലേ? എന്റെ പേരറിയോ?
ഇല്ല.
ഇല്ല. എന്റെ പേര് അമൽ എന്നാണ് കേട്ടോ, അമല്.
ആണല്ലേ.
എന്റെ സ്ഥലം ഇവിടെ അടുത്ത് തന്നെ, കരിക്കോട് എന്ന് പറയും. അറിയോ കരിക്കോട്?
ആ.
അറിയല്ലേ? എത്ര വരെ പഠിച്ച്? 10ാം ക്ലാസ് വരെ അല്ലേ?
ഉം.
എന്റെ സ്ഥലം മങ്ങാടാ.
മങ്ങാടല്ലേ അമ്മയുടെ സ്ഥലം. ചേച്ചിയായി അന്നേരം ഹസ്ബൻഡ് ഇപ്പൊ ഭർത്താവ് എന്ത് ഇപ്പം പിണങ്ങിപ്പോയി?
പിണങ്ങിപ്പോയി.
എന്ന് പോയി?
ആ. വഴക്ക് വഴക്ക് കൂടിയ.
വഴക്ക് പടിയാന്നോ?
ഉം.
എന്നാ പോയത്? എത്ര വർഷമായി പോയിട്ട് ഇപ്പം?
മോളെ പ്രസവിച്ചപ്പം പോലെ തന്നെയൊക്കെ ആയിരുന്നു.
ആ
അങ്ങനെ പോയേ വരികയൊക്കെ ചെയ്യുമ്പോ ജോലി ഉണ്ടെങ്കിൽ കൊച്ചു
ആ ആ പെൺകുഞ്ഞ് അതിന് എന്നുവെച്ചാ ഈ അവസ്ഥ ആവാൻ സമയം
ഈ അവസ്ഥ ആയപ്പോഴത്തേക്ക് അവനൊരു മനമർപ്പായി, അവന്റെ വീട്ടുകാർക്കെല്ലാം മനമർപ്പായി. അവരാരും തിരക്കാനും ഒന്നും വരത്തില്ല.
ആ
പറ മോളെ, മോളെ പറ.
എന്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചേക്കും, അതാ നല്ല രീതിയിൽ അമുക്കുന്നു.
ആ ആ പിടിക്കും.
ഇവിടെ നഖം വെട്ടിക്കൊടുക്കണം കേട്ടോ ഇടയ്ക്ക്.
നഖം വെട്ടും. നഖം വെട്ടിയാലും മാംസത്തിൽ കിളിച്ചു വരും നഖം. ഇപ്പൊ ചോര വരും.
ആ ചോര വരൂല്ലേ?
ചോര വരുന്നു, മാംസത്തിനകത്ത് കിളിച്ചു വരും നഖം.
ഉം
വെട്ടും തന്നെ, വെട്ടിക്ക് കൊണ്ട് വെട്ടുമ്പോൾ എനിക്ക് പേടിയാ വെട്ടാൻ.
ഉം
ഇങ്ങനെ പിടിച്ചോണ്ടൊക്കെ ഇരുന്നാലേ അപ്പൊ വലിക്കും. ആ അങ്ങനെയൊക്കെ.
ഇപ്പൊ അന്നേരം വരുമാനം ഞാൻ വിചാരിച്ചു ഭർത്താവ് കൂടെ ഉണ്ടെന്ന് വിചാരിച്ചതാണ്.
ഇല്ല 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 ഇല്ല.
അന്നേരം അവസ്ഥ വളരെ മോശം കേട്ടോ. ഇപ്പൊ ചികിത്സയ്ക്കുള്ള
പിന്നെ അപ്പൂപ്പൻ അച്ഛൻ അണ്ണൻ ജോലിക്ക് പോകുന്ന പൈസ കൊണ്ടുവന്ന നമ്മൾ വാടക കൊടുക്കണം.
ചേച്ചിയുടെ അമ്മ അല്ലെ അച്ഛൻ ഭർത്താവ്?
എന്റെ ഭർത്താവ് അമ്മോടച്ഛൻ അണ്ണൻ വാടക കൊടുക്കണം, കറണ്ട് ബില്ല് അടയ്ക്കണം, മോക്ക് മരുന്നിന് തരണം, കുട്ടികളെ സ്കൂളിലെ കാര്യങ്ങൾ നോക്കണം, ബുക്ക് വേണമെങ്കിൽ ബുക്ക് മേടിക്കണം.
ആ ആ കുട്ടികളെ ചെലവ് നോക്കണം,
പിന്നെ വണ്ടി ഫീസ് അവര് മേടിക്കത്തില്ല.
സ്കൂൾ ആ
മോന് 200 രൂപ വണ്ടി ഫീസുണ്ട്, അത് മേടിക്കത്തില്ല.
ആ മേടിക്കത്തില്ല.
മാമ്പഴ 500 രൂപ വണ്ടി ഫീസ്, അത് രണ്ടും അവർ രണ്ട് ഫീസ് കൊടുക്കത്തില്ല.
ആ
സ്കൂളിലൊന്നും വണ്ടിക്കൂലി മേടിക്കത്തില്ല വണ്ടി ഫീസ്.
ഉം.
രണ്ടുപേരും സ്കൂളിലെ വണ്ടി ബസ്സിലാണ് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയി ഇറക്കിയൊക്കെ ചെയ്യുന്ന അങ്ങനെ ടീച്ചർമാരെല്ലാം വന്ന് മോളെ കണ്ടിട്ടുണ്ട്. അവരും സഹായങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. എപ്പോഴും എപ്പോഴും ഒരാളുടെ നമ്മൾ പറയാൻ പറ്റുമോ? 100 രൂപയ്ക്ക് തന്നെ എപ്പോഴും എപ്പോഴും ഒരാളൊക്കെ ചോദിക്കാൻ പറ്റുമോ? ചിലപ്പം ചോദിച്ചാൽ തന്നില്ലെങ്കിൽ അതൊരു വിഷമത്തിൽ ഇങ്ങനെയുള്ള കഴിവുകൾ നമ്മൾ ജീവിച്ചു.
ഞാനിപ്പം ഇവിടുന്ന് ഒരു അരമണിക്കൂർ കൂടുതലായി കേട്ടോ. അന്നേരം തൊട്ട് അവസ്ഥ ഇത് തന്നെ, ഇങ്ങനെ തന്നെ
ആ ഇത് തന്നെ, ഇത് തന്നെ.
അതാണ് നമ്മളാകുമ്പോ കുഴഞ്ഞു പോവും, നമ്മൾ കുഴഞ്ഞു പോവും.
ഞാൻ എന്നെ മറിച്ച് വരെ ഇടും, മറിഞ്ഞു വരെ വീഴും.
ആ അമ്മയൊന്ന് പിടിച്ച് നടത്താവോ ഒന്ന് ഇവിടെ?
ഞാൻ പിടിച്ചാ നിക്കത്തില്ല. തന്നെ പതുക്കെ തിരിച്ച് നടക്കും, നടക്കുമ്പോ വീണ് പോകും.
ആ ചേച്ചി ഒന്ന് എഴുന്നേക്കാവോ?
ഞാൻ പിടിക്കും. ആ നട മോളെ, നട, പതുക്കെ നട, ആ പതുക്കെ നട.
അമ്മ കാണുന്നവർക്ക് പേടിയാവും കേട്ടോ.
ഞെളിഞ്ഞുകൊണ്ടങ്ങ് മലന്ന് പോവും ചിലപ്പോ. പതുക്കെ പതുക്കെ കാല് പൊക്കിയാടാ.
സൗണ്ട് കേൾക്കുന്നു.
അത് ഇങ്ങനെ പിടിക്കുന്നതാ, ബലം പിടിക്കുന്നതാ.
ആ
അല്ലാതെ വേറൊന്നുമില്ല. വീഴുവെന്നുള്ളൊരു പേടി. ഇനി തിരിച്ചു വാ, ഇനി തിരിച്ചു വാ, തല നൂത്തോടാ.
വാ, തിരിച്ചു വാ, നീ തിരിച്ചു വാ.
അവിടെ ഇരി, അവിടെ ഇരി. എന്ന് വെച്ചാൽ ശരീരത്തിന്റെ കൺട്രോള് സ്വയമേ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
പോയി, ശരീരം മൊത്തം പോയി. അതിനിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഡോക്ടർ പറയുന്നത്. അതാ നമ്മള് വെറുതെ ഉള്ള പൈസകൾ ഇത്രയും ഡോക്ടർ എന്നാലും ഡോക്ടർക്ക് ഫീസുണ്ട്, 500 രൂപ ഡോക്ടർ ഫീസാ അവിടെ പോയി മേടിക്കുന്നത്.
ഫീസാ.
എല്ലാം വെളിയിൽ നിന്നുള്ള മരുന്നേ ഉള്ളു.
ഈ അസുഖത്തിന്റെ പേരിനെ കുറിച്ച് എന്തെങ്കിലും അറിയാവോ? ഇന്ന ഡീറ്റെയിൽ നോക്കിയായിരുന്നോ?
പ്രോബബിൾ ഹണ്ടിങ്ടൺ കൊറിയ അങ്ങനെ എന്തോ ആ ഒരു ഇതിന്റെ പേര്.
ആ,
നമുക്കത് കേൾക്കാത്തോണ്ടായിരിക്കും അതിനെ കുറിച്ച് കൃത്യമായിട്ട് പറയാൻ അറിയാത്തത്. നമ്മൾ ഈ ചേച്ചിയെ കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് നമ്മൾ ആദ്യമായിട്ട് അറിയുന്നത് പോലും.
അറിയുന്നില്ലേ? ഓ, അത് അന്നേരം തിരക്കിയില്ലേ?
അതെ, നമ്മൾ ഇന്നലെ വീഡിയോ എടുക്കാനായിട്ട് വന്നപ്പോഴാണ് അറിയുന്നത്.
ആ
അങ്ങനെ ഈ ചേച്ചിയുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ വെച്ചിട്ട് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം ലക്ഷത്തിൽ രണ്ടോ മൂന്നോ പേർക്ക് മാത്രം വരുന്നൊരു അസുഖമാണ്.
ആ വരുന്ന അസുഖമല്ലേ?
എനിക്കൊന്ന് കേരളത്തിൽ അങ്ങനെ അധികം ആരും അതിനകത്ത് കണ്ടില്ല. നോക്കിയിട്ട് എല്ലാം ഫോറിനേഴ്സ് ഒക്കെ ഇട്ടിരിക്കുന്ന വീഡിയോസ് ഒക്കെയാണ് കണ്ടത്.
ഓ,
പക്ഷെ അതിൽ ഹോമിയോ ട്രീറ്റ്മെന്റ് ഒക്കെ ഉള്ളതായിട്ട്, മറ്റേ അക്യുപങ്ചർ ട്രീറ്റ്മെന്റ് ഉള്ളതായിട്ടൊക്കെ അതിനകത്തുണ്ട്.
അക്യുപഞ്ചർ ട്രീറ്റ്മെന്റ്. ആ ആ
അപ്പൊ നമുക്ക് അന്വേഷിക്കാം, ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിലും.
ഇതിനൊരു മെഡിസിൻ കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെ ഇതിനുള്ള ഒരു പരിഹാരം കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു.
അതെ അതെ. പക്ഷെ അതില് വീഡിയോസ് ഒക്കെ കിടപ്പുണ്ട് ട്രീറ്റ്മെന്റ് ചെയ്തേ.
വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ചേച്ചി സ്വയം ചിന്തിക്കാനും എല്ലാം കഴിവുണ്ട്. അന്നേരം ശരീരം അതിനനുസരിച്ച് നിന്ന് അതാ
ഇംബാലൻസ് ആവും നമ്മുടെ ശരീരം എപ്പോഴും ഇങ്ങനെ ഈ ഡാൻസ് ഒക്കെ ചെയ്യുന്ന പോലുള്ള മൂവ്മെന്റ്സ് ആണ് ശരീരത്തിന്.
അതാണ്. അതെ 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 അതെ.
അറിഞ്ഞോണ്ടല്ല ഒന്നും ചെയ്യുന്നത്, ഓട്ടോമാറ്റിക് ആയിട്ട് വന്നോണ്ടിരിക്കുക.
അറിഞ്ഞൂടല്ല, തല എത്ര പ്രാവശ്യം തന്നെ അവിടെ കൊണ്ടിട്ടിരിക്കുന്നു.
പക്ഷെ നമ്മളെയൊക്കെ അറിയാം, സംസാരിക്കും.
അതാ എന്നോട് സംസാരിച്ച് എല്ലാം പറഞ്ഞില്ലേ, ഭർത്താവ് 7 വർഷമായി.
അപ്പൊ നമ്മളതില് വീഡിയോയിൽ കണ്ടത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ചെയർ.
ചേർ
ഇവർക്ക് എപ്പോഴും ഇങ്ങനെ ഈ മൂവ് ചെയ്യുന്നോണ്ടേ ശരീരം വേദന എടുക്കുമല്ലോ, അറിയാൻ പറ്റത്തില്ലെങ്കിലും വേദന ഉണ്ടായിരിക്കും.
ആ ആ
അപ്പൊ അങ്ങനെ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ചെയർ ഉണ്ട്.
ആ ഉണ്ടല്ലേ? ആ
ഇവർക്ക് കറക്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിട്ടെ കാല് നീട്ടി വെച്ച് അതില് കുഷൻ പോലെയുള്ള ചെയറുകൾ കിട്ടും.
ആ ആ
അതിലിരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ശരീരത്തിന് അസ്വസ്ഥത ഉണ്ടാവത്തില്ല.
ഉണ്ടാവത്തില്ല. അത് നല്ല വിലയുള്ളതാണല്ലേ?
അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരുപാട് വില ഉണ്ടായിരിക്കും, ഭയങ്കര കോസ്റ്റ്ലി ആണെന്ന് തോന്നുന്നു കണ്ടിട്ടേ, നല്ല വലിപ്പമുള്ള ചെയറൊക്കെയാ.
ഉം
ഇതിപ്പോ ഈ അമ്മയുടെ സഹായം ഇല്ലാതെ ചേച്ചിക്ക് ഇരിക്കാൻ പോകാൻ പറ്റത്തില്ലല്ലേ.
അതാണ്.
ചൊവ്വയിര് ചൊവ്വയിര്.